പോകുന്നു. നടി ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. രാവിലെ 11 മണിയോടെ എറണാകുളം CJM കോടതിയിലാണ് ഹാജരാക്കുക. ഇന്നലെ രാത്രി 11:45 വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം ബോബി ചെമ്മണ്ണൂരിനെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് ഇന്ന് പുലർച്ചെ 5 മണിയോടെ വീണ്ടും ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചു. കൂടുതൽ വിവരങ്ങളുമായി വിജിത ചേരുന്നുണ്ട്. വിജിത, ഇന്ന് ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കും. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിര, ഇന്ന് ബോബി ചെമ്മണ്ണൂരിനെ 11 മണിയോടുകൂടി കോടതിയിൽ ഹാജരാക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയ വിവരമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. ഇന്നലെ വളരെ നാടകീയമായ രംഗങ്ങളിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്. ഇന്നലെ രാവിലെയാണ് ബോബി ചെമ്മണ്ണൂരിനെ വയനാട് വെച്ച് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. തുടർന്ന് എറണാകുളത്തേക്ക് കൊച്ചിയിലേക്ക് കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. മുൻകൂർ ജാമ്യം പോലും എടുക്കാൻ കഴിയാൻ അല്ലെങ്കിൽ മുൻകൂർ ജാമ്യം പോലും എടുക്കാനൊരു അവസരം കൊടുക്കാത്ത രീതിയിൽ പോലീസ് ഇടപെട്ടു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടിയിരിക്കുന്ന കാര്യം. തുടർന്ന് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത് സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് ഇന്നലെ ഒരു ദിവസം മൊത്തം അല്ലെങ്കിൽ ഒരു രാത്രി മൊത്തം സെൻട്രൽ പോലീസ് സ്റ്റേഷന്റെ തടവറയിലാണ് ബോബി ചെമ്മണ്ണൂർ ഉണ്ടായിരുന്നത്. ഇന്ന് 11 മണിയോട് കൂടി തന്നെ ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കും. എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ആതിര,
വിജിത, അതുപോലെ തന്നെ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ടോ?
വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകരുടെ അടുത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം, തനിക്ക് ഒരു തരത്തിലുള്ള തെറ്റ് ചെയ്തു എന്നുള്ള ഒരു തരത്തിലുള്ള തോന്നലും ഇല്ല, അല്ലെങ്കിൽ തെറ്റ് ചെയ്തു എന്ന് തനിക്ക് തോന്നുന്നില്ല, താൻ പറഞ്ഞതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നോ താൻ പറഞ്ഞതൊരു തെറ്റായി പോയെന്നോ എന്ന തോന്നൽ ഇല്ല എന്നുള്ള രീതിക്കാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം പുറത്തു വന്നിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞതിൽ ഒരു തെറ്റും അദ്ദേഹം കാണുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞത് തെറ്റായി പോയി എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം പശ്ചാത്തപിക്കുന്നു, അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും തന്നെ ഇല്ല, അല്ലെങ്കിൽ ഈ ഒരു കേസിൽ അദ്ദേഹം പൂർണ്ണ വിശ്വാസത്തിലാണ്, തനിക്കെതിരെ ഒരു നടപടിയും വരില്ല എന്നുള്ള രീതിക്കുള്ള അല്ലെങ്കിൽ അത്തരത്തിലൊരു വിശ്വാസം അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആതിര,
വിജിത, അതുപോലെ തന്നെ വൈദ്യപരിശോധന പൂർത്തിയായോ? ഇപ്പോഴും എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ തന്നെയാണോ ബോബി ചെമ്മണ്ണൂർ ഉള്ളത്? ഇനിയുള്ള തുടർ നടപടികളൊക്കെ എങ്ങനെയായിരിക്കും?
നിലവിൽ ഇന്നലെ തന്നെ ബോബി ചെമ്മണ്ണൂരിനെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ വെച്ചൊരു വൈദ്യപരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ 5:30 വീണ്ടും ഒരു വൈദ്യപരിശോധന കൂടി നടത്തി. നടപടിക്രമങ്ങളെല്ലാം, വൈദ്യപരിശോധനയടക്കമുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ ഇതോടുകൂടി അവസാനിച്ചിട്ടുണ്ട്. ഇനി 11 മണിയോടുകൂടി ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിജിറ്റൽ തെളിവുകൾ എത്രത്തോളം ഏത് രീതിക്കാണ് ബോബി ചെമ്മണ്ണൂരിനെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ ഏത് രീതിക്കാണ് കേസിന്റെ ഗതിയെ തന്നെ മാറ്റുന്നത് എന്നുള്ള കാര്യം നമുക്കിപ്പോൾ പറയാനായിട്ട് കഴിയില്ല. കഴിഞ്ഞ ദിവസം ഇന്നലെ 2 മണിക്കൂറുകളോളമാണ് ഹണി റോസ് രഹസ്യമൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. നേരിട്ട് മജിസ്ട്രേറ്റിന് തന്നെ ഹണി റോസ് രഹസ്യമൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. ഡിജിറ്റൽ തെളിവുകളടക്കം ഹണി റോസ് ഇന്ന് ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കും എന്നുള്ളത് കൂടിയാണ് ഇന്ന് പറഞ്ഞിട്ടുള്ളത്. അത് എത്രത്തോളം ഈ കേസിനെ സ്വാധീനിക്കും, അല്ലെങ്കിൽ ഈ കേസിന്റെ ഗതി എത്രത്തോളം മാറ്റും, ഏതൊക്കെ തരത്തിലുള്ള വകുപ്പുകളാണ് ബോബി ചെമ്മണ്ണൂരിന് വരുന്നുണ്ടായിരിക്കുക, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഈ ഒരു കേസിനെ ആ ഒരു രഹസ്യമൊഴി അല്ലെങ്കിൽ ഡിജിറ്റൽ തെളിവുകൾ ഏതൊക്കെ രീതിയിലാണ് ബാധിക്കുക എന്നുള്ളത് കൂടി നമുക്കിന്ന് വ്യക്തമാവും. അല്ലെങ്കിൽ അത് തന്നെയാണ് ഈ കേസിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. എത്തരത്തിലുള്ള നടപടിയായിരിക്കും ബോബി ചെമ്മണ്ണൂരിന് നേരിടേണ്ടി വരിക എന്നുള്ളതെല്ലാം ആ രഹസ്യമൊഴി അല്ലെങ്കിൽ ഡിജിറ്റൽ തെളിവുകളെ കൂടി അടിസ്ഥാനമാക്കിയാണ് ഉള്ളത്. അതുപോലെ തന്നെ ഹണി റോസ് എടുത്തു പറഞ്ഞൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബർമാർക്കെതിരെ കൂടി പരാതി വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. തംബ്നെയിൽ വഴിയൊക്കെ ഹണി റോസിന് ഇത് ഒരിക്കലും ഇത് ആദ്യത്തെ ഒരു അനുഭവമല്ല, അല്ലെങ്കിൽ ഇത്തരത്തിൽ അധിക്ഷേപം നേരിടുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ അടുത്ത് നിന്ന് മാത്രമല്ല, യൂട്യൂബർമാരടക്കം യൂട്യൂബ് ചാനലുകളടക്കം ഹണി റോസിനെ വളരെ കുറച്ചു കാലമായിട്ട് അധിക്ഷേപിക്കുന്നുണ്ട്. തംബ്നെയിൽ വഴിയെല്ലാം തന്നെ അധിക്ഷേപിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഹണി റോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെയും ഒരു നടപടി, തുടർ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് പറയാനായിട്ട് കഴിയുന്നത്. ഏകദേശം 20ഓളം യൂട്യൂബ് ചാനലുകളുടെ അല്ലെങ്കിൽ അതിനെതിരെയുള്ള ഡിജിറ്റൽ രേഖകൾ കൂടി ഇന്ന് ഹണി റോസ് നൽകുമെന്നുള്ള ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇന്ന് നമുക്ക് ഇന്നത്തോടെ നമുക്കറിയാനായിട്ട് കഴിയും എത്രത്തോളമാണ് അല്ലെങ്കിൽ ഏത് രീതിക്കാണ് ഈ ഒരു കേസ് ഇനി മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ എത്രത്തോളമുള്ള എങ്ങനെയുള്ള നടപടികളാണ് ഈ കേസിൽ തുടർ നടപടികൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇന്ന് നമുക്ക് അറിയാനായിട്ട് കഴിയും. ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ എങ്ങനെയാണ് ആ കേസിൽ തുടർ നടപടി എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഡിജിറ്റൽ മൊഴിയെ അടിസ്ഥാനമാക്കി തന്നെയായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. ഇന്ന് 11 മണിയോട് കൂടി തന്നെ ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ആതിര,
വിജിത, അതുപോലെ തന്നെ ഈ അധിക്ഷേപിച്ച യൂട്യൂബർമാർക്കെതിരെയും നടപടി സ്വീകരിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ?
തീർച്ചയായും അധിക്ഷേപിച്ച യൂട്യൂബർമാർക്കെതിരെയും തുടർ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഹണി റോസിന്റെ അല്ലെങ്കിൽ ഹണി റോസ് അത്തരത്തിലൊരു പരാതി കൂടി നൽകിയിട്ടുണ്ട്. തനിക്കെതിരെ വളരെ കാലങ്ങളായിട്ട് അധിക്ഷേപം വരുന്നുണ്ട്, യൂട്യൂബർമാരടക്കം യൂട്യൂബ് ചാനലുകളടക്കം തനിക്കെതിരെ അധിക്ഷേപങ്ങളുമായി രംഗത്തുണ്ട്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ആക്രമണം തനിക്കെതിരെ നടക്കുന്നുണ്ട് എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഹണി റോസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഉറപ്പായിട്ടും യൂട്യൂബർമാർക്കെതിരെയും യൂട്യൂബ് ചാനലുകൾക്കെതിരെയും നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്.
വിജിത, ഇന്നലെ നാടകീയമായിട്ടുള്ള രംഗങ്ങളാണ് അരങ്ങേറിയിട്ടുള്ളത്. ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത് വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിക്കുമോ എന്നുള്ളതാണ്. കോടതിയിൽ ഇന്ന് 11 മണിയോടെയാണ് ഹാജരാക്കുക.
അതെ, ഇന്ന് 11 മണിയോട് കൂടിയാണ് ബോബി ചെമ്മണ്ണൂരിനെ ഹാജരാക്കുന്നത്. ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ വളരെ നാടകീയമായിട്ടുള്ള രംഗങ്ങളാണ് നടന്നിട്ടുള്ളത്. വയനാട് നിന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. എറണാകുളത്ത് നിന്നും പോലീസ് വയനാടെത്തി കസ്റ്റഡിയിലെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നലെ ഉണ്ടായത്. ഒരിക്കലും ബോബി ചെമ്മണ്ണൂരിന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ഒരു ജാമ്യം എടുക്കാൻ പോലും അനുവദിക്കാത്ത വിധത്തിൽ പോലീസ് വളരെ കൃത്യമായിട്ടുള്ളൊരു നീക്കം നടത്തി എന്നുള്ളത് തന്നെയാണ് ഇന്നലത്തെ ആ ഒരു ഇന്നലെ നടന്നിട്ടുള്ള രംഗങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പെട്ടെന്നുള്ള ഒരു നടപടി ആയതുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിന് രക്ഷപ്പെടാനുള്ള ഒരു പഴുതുപോലും അവിടെ പോലീസ് കൊടുത്തിട്ടില്ല. തുടർന്ന് സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഇന്നലെ ഒരു രാത്രി മുഴുവൻ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് ബോബി ചെമ്മണ്ണൂർ, അല്ലെങ്കിൽ സെൻട്രൽ പോലീസ് സ്റ്റേഷന്റെ അഴിക്കുള്ളിലാണ് ബോബി ചെമ്മണ്ണൂർ ഉണ്ടായിരുന്നത്. ഒരു തെറ്റ് അല്ലെങ്കിൽ തെറ്റ് ചെയ്തു, അതിനെ ഒരിക്കലും അതൊരു തെറ്റാണെന്ന് അംഗീകരിക്കാത്ത ഒരു അത്തരത്തിലുള്ളൊരു വ്യക്തിക്ക് ഒരു ദിവസം മൊത്തം ഇന്നലെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം കിടന്നു എന്നുള്ളത് തന്നെ ഒരു എന്താ പറയുക, അത് തന്നെ ഒരു കാര്യമായിട്ട് നമുക്ക് കാണാം. ഇനി അദ്ദേഹത്തിന് ജാമ്യം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ പോലും ഒരു ദിവസമെങ്കിലും അദ്ദേഹത്തിനെ അഴിക്കുള്ളിൽ ആക്കി എന്നുള്ള ആ ഒരു ഹണി റോസിനും ഒരുപക്ഷെ ഒരു സമാധാനമായി, പോലീസ് ആക്ഷൻ എടുത്തത് സമാധാനമായി എന്നുള്ള തരത്തിലുള്ള എന്താ പറയുക റിപ്പോർട്ട് ഹണി റോസും ഇന്നലെ അത്തരത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സമാധാനമായി അല്ലെങ്കിൽ നടപടിയിൽ സന്തോഷമായി എന്നുള്ള ഒരു കാര്യം ഹണി റോസും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നെന്തായാലും 11 മണിയോടുകൂടി ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കും. ആതിര.
ശരി വിജിത, നടി ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. രാവിലെ 11 മണിയോടെ എറണാകുളം CJM കോടതിയിലാണ് ഹാജരാക്കുക. ഇന്നലെ രാത്രി 11:45 വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം ബോബി ചെമ്മണ്ണൂരിനെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് ഇന്ന് പുലർച്ചെ 5 മണിയോടെ വീണ്ടും ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചു. വിവരങ്ങൾ.